ലയൺസ് ക്ലബ്ബ് ഓഫ് ഐ.സി.എല്ലിന്റെ ഉദ്ഘാടനവും സ്ഥാനാരോഹണവും ജനുവരി 9-ന് വെള്ളിയാഴ്ച നടക്കുമെന്ന് ക്ലബ് പ്രസിഡന്റ് സാം മാളിയേക്കൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 6-ന് എം.സി.പി. ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ചേരുന്ന ചടങ്ങ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഡയറക്ടർ വി.പി. നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. ICL Fincorp managing director advocate K G. Anilkumar മുഖ്യാതിഥിയായിരിക്കും. ICL Fincorp CEO Uma Anilkumar ഭദ്രദീപം തെളിയിക്കും. Municipal chairman M P. Jackson, Lions Club Multiple Council Secretary James Valappila എന്നിവർ പങ്കെടുക്കും.
ലയൺസ് ക്ലബിന്റെ ഒരു ചാപ്റ്റർ ICL ഫിൻകോർപ്പിൽ നമ്മൾ ആരംഭിക്കുകയാണ്. ലയൺസ് ക്ലബ് ഓഫ് ICL എന്നാണ് ഈ ഒരു ചാപ്റ്ററിന്റെ പേര്. ലയൺസ് ക്ലബ് ഇന്റർനാഷണലും ICL ഫിൻകോർപ്പും ഒരുമിച്ച് നല്ല രീതിയിൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും പബ്ലിക്കിനെ സേവിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമമായിട്ടാണ് ഈ ഒരു ഇനിഷ്യേഷനെ കാണുന്നത്. ലയൺസ് ക്ലബ് ഓഫ് ICL എന്ന് പറയുന്നത് നമ്മുടെ ചെയർമാൻ മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള അനിൽകുമാർ സാറിന്റെ, അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാറിന്റെ ഒരു വിഷനും കൂടിയാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഈ ക്ലബ്ബ് ലോകത്തിലെ ആദ്യത്തെ ലയൺസ് ക്ലബ്ബാണ് 101 ചാർട്ടർ മെമ്പേഴ്സുമായിട്ട് ലോഞ്ച് ചെയ്യുന്നത്. അതും ഒരു പ്രത്യേകതയാണ്. ഇതിന് പബ്ലിക് ആയിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടിയും ICL ഫിൻകോർപ്പും ICL ഫിൻകോർപ്പിന്റെ ചെയർമാനുമായിട്ടുള്ള അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാർ സാർ മുന്നിൽ കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ICL Fincorp ഇന്ത്യയിൽ തന്നെ 13 സ്റ്റേറ്റുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. അതിൽ ഓരോ രീതിയിലും എല്ലാ സ്റ്റേറ്റിലും തന്നെ ICL ഫിൻകോർപ്പിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.